ആദ്യം പഠിച്ചത് തറ, കണ്ടു വളർന്നത് കുപ്പി, പിന്നെ എങ്ങനെ നന്നവനാ പറ, എങ്ങനെ നന്നവന്.
ആ
ആദ്യം പഠിച്ചത് തറ, കണ്ടു വളർന്നത് കുപ്പി, പിന്നെ എങ്ങനെ നന്നവനാ പറ, എങ്ങനെ നന്നവന്. ഓക്കെ.
എത്ര രൂപ അത്?
30 30 30.
മാങ്ങയ്ക്ക് 30 രൂപയോ?
യെസ്.
മാങ്ങ മാത്രമല്ല, വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ആ ഉണ്ടാട്ടെ, ഇനിയും കൊറേ കടപ്പുണ്ട്.
എന്ത് മാങ്ങയോ?
ആ മാങ്ങയുണ്ട്, പൈനാപ്പിളുണ്ട്, ഇനിയും കൊറേ കടപ്പ. തണ്ണി അരിമ്പടിയല്ല, മാങ്ങയുണ്ട്, പൈനാപ്പിളും ഉണ്ട്, തണ്ണിയുണ്ട്.
പഴംപൊരിയോ?
എന്താണെങ്കിൽ കൊടുത്തോ, വേണമെങ്കിൽ മൊത്തം കൊടുത്തോ.
ഓ, അപ്പൊ നീ ഇവിടുത്തെ ഹോൾസെയിൽ കച്ചവടക്കാരനാണോ?
ഓ യെസ്.
ഇതിന്റെ ഒറ്റയ്ക്കാണോ വേറെ ആരെങ്കിലും ഉണ്ടോ കച്ചവടം ചെയ്യാൻ?
എന്റെ അമ്മയുണ്ടല്ലോ, അമ്മയുണ്ട്, പപ്പയുണ്ട്.
ആണോ? വാ പൊളി. അത് എവിടെ ദിവസം ഉണ്ടോ? മതി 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 മതി.
മാങ്ങ പൈനാപ്പിൾ. ആദ്യം പഠിച്ചത് തറ, കണ്ടു വളർന്നത് കുപ്പി, പിന്നെ എങ്ങനെ നന്നവനാ പറ, എങ്ങനെ നന്നവന.
ആ, നീ ഇവിടെ ഇരുന്ന് പാട്. ആഹാ, ആ പൊളി.
ആദ്യം പഠിച്ചത് തറ, കണ്ടു വളർന്നത് കുപ്പി, പിന്നെ എങ്ങനെ നന്നവനാ പറ, എങ്ങനെ നന്നവന.
ഓക്കെ, അടുത്ത പാട്ട് ഏതാ?
ഓടണ്ട ഓടണ്ട ഓടിക്കളയരണ്ട, ഒമന പൂവം വാടാതെ സൂക്ഷിച്ചാൽ ഒമൻ ചുണ്ടത്തൊരുമ നൽകാം.
ആ മതി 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 മതിടാ.
റോഡിന്റെ അരികാണ് റോഡും ചരികാണ്, പിഞ്ച വരുമ്പോഴും പാമ്പിന്റെ കൊത്തും കൊണ്ടിട്ട് മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ചിട്ട് പന്തത്തല കുറക്കമില്ല.
ഞാൻ അറിയാതെ പറഞ്ഞതാ പാട്ട് പാടാൻ. നിർത്ത് നിർത്ത്, മതി മതി, അറിയാതെ പറഞ്ഞു പോയി പാട്ട് പാടാൻ, ക്ഷമിക്കുന്നു ഞാൻ. ഓക്കെ, എന്താ നിന്റെ പേര്?
എന്റെ പേര് അർജുൻ.
എടാ, എനിക്ക് കേൾക്കാൻ വേണ്ടി പറ, നീ വലിച്ചു കൂവണ്ട, അതൊക്കെ പറ.
അർജുൻ.
നീ ഇല്ല അല്ല, ലൗഡ് സ്പീക്കറിലെ മമ്മൂട്ടിയെ പോലെ സംസാരിക്കുന്നുണ്ടോ?
യെസ്.
ഉഫ്, എന്റെ പൊന്ന്. എത്ര ക്ലാസ് പഠിക്കുന്നു?
ഇനി മൂന്നിലേക്ക്,
മൂലാക്കോ?
ഇനി മൂന്നിലേക്ക്.
മൂന്നിലേക്കാണ്.
യെസ്.
ഓക്കെ, എന്തൊക്കെയാണ് ഇവിടെ കച്ചവടം ചെയ്യുന്നത് നീ?
ഇവിടെ മാങ്ങ ഉണ്ട്, പൈനാപ്പിൾ ഉണ്ട്, തണ്ണിമത്തൻ ഉണ്ട്, വേറൊന്നുമില്ല. എല്ലാ സാധനവും വിൽക്കും.
എന്നിട്ട് എന്ത് ബാക്കിയുള്ള സാധനമൊക്കെ
ബാക്കിയുള്ള സാധനം അവിടെ ഇരിപ്പുണ്ട്.
എവിടെ ഇരിപ്പുണ്ട്?
അവിടെ ആ അവിടെ മൂന്നാത്താലി.
ആ ഇവിടെ. നീ മാത്രമാണോ കച്ചവടം ചെയ്യുന്ന, വേറെ ആളുകളൊക്കെ ഉണ്ടോ?
ആ എന്റെ അമ്മയുണ്ട്, പപ്പയുണ്ട്, അമ്മാവയുണ്ട്.
നീ പതുക്കെ പറഞ്ഞത് എനിക്ക് കേൾക്കാം.
ആ എനിക്ക് കേക്കാം, എനിക്ക് കേക്കാം.
എന്റെ പൊന്ന്. ഓക്കെ, എത്ര രൂപ ഇതിന്?
അതാണത് 30.
എത്ര നാളായിട്ട് കച്ചവടം ചെയ്യുന്നു? എത്ര നാളായിട്ട് ഇവിടെ കച്ചവടം ചെയ്യുന്നു?
ഒരു 5 ദിവസമായി.
5 വർഷമോ?
ആ എനിക്കുണ്ട് 8.
നിനക്ക് എത്ര വയസ്സുണ്ട് അതിന്? അപ്പൊ 3 വയസ്സ് പോലും വരാൻ തുടങ്ങിയതാണോ അവിടെ?
ആ
3 വയസ്സ് പോലും കച്ചവടം ചെയ്യാൻ തുടങ്ങിയതാണോ നീ ഇവിടെ?
അയ്യോ
അത് ശരി,
വാങ്ങിക്കണ്ട.
വാങ്ങിക്കാം. എത്ര ഒരു കുപ്പിക്ക് ഇത്? എത്ര ഒരു ബോട്ടിലിന്?
40 രൂപ.
40 രൂപ.
ആ
നീ നേരെ 30 എന്നല്ലേ പറഞ്ഞ എൻ്റെ അടുത്ത്?
ഇല്ലാട്ടാ, ഇതിന്റെ അമ്മ 30-ന് കൊടുക്കാം, 40-ന് കൊടുത്താളാം.
നീ കുറച്ചു മുമ്പല്ലേ എൻ്റെ അടുത്ത് പറഞ്ഞത് 30 രൂപയ്ക്ക് തരാന്ന്?
ഞാൻ അങ്ങനെ കൊറേ സമയം പോയി ഇങ്ങനെ വില ഇങ്ങനെ കൂടും.
ഓ, നീ ആരെ അംബാനിയോ നിന്റെ സമയത്തിന് വില കൂട്ടാൻ?
ഇപ്പൊ 40ആണ്. ഇനി 50ആയിരിക്കും.
ഏ,
ഇനി ചെലപ്പോ ഇനി സംസാരത്തിന് 50 രൂപയായിരിക്കും, ചെലപ്പോ 60 ആയിരിക്കും, ചെലപ്പോ 80 ആയിരിക്കും, ചെലപ്പോ 90 ആയിരിക്കും.
നീ ശരിക്കും ഒരു കച്ചവടക്കാരനാ കേട്ടോ. നിനക്ക് ഭാവിയുണ്ട് ഈ മേഖലയിൽ, ബിസിനസ്സിൽ നിനക്ക് ഭാവിയുണ്ട് കേട്ടോ.
Thanks, thank you.
Okay, വേറെ എന്തൊക്കെയാണ്? ഓ, പതുക്കെ പതുക്കെ പതുക്കെ. വേറെ എന്തൊക്കെ പാട്ടല്ല, വേറെ എന്തൊക്കെ ഡാൻസ് കളിക്കുമോ നീ?
ഡാൻസ് അറിയില്ല.
അറിയില്ല.
ഇല്ല.
ഓക്കെ, എവിടെ നിന്റെ വീട്?
എന്താ കൈ മുറിഞ്ഞ കുപ്പിച്ചില്ല അറിയാം.
അല്ല, ഞാൻ ചോദിച്ചതല്ല, പള്ളുരുത്തിയിൽ.
എന്റെ വീട് വള്ളൂർത്തി. ആ യെസ്.
അച്ഛന്റെ പേരെന്താ?
അച്ഛൻ്റെ പേര് സിബി വർഗീസ്, ഇവിടെ രാജി.
അമ്മയുടെ പേര്? ഓക്കെ, സ്വന്തമായിട്ട് വീടൊക്കെ ഉണ്ടല്ലേ?
ആ സ്വന്തമായിട്ട് വീടാണ്.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? പ്രോ.
ആ യെസ്.
നീ ചിരിച്ചേ. എന്റെ പൊന്നു, നിന്നെ സമ്മതിച്ചു തന്നിരിക്കുക കേട്ടോ.
Thank you.
നിനക്ക് പതുക്കെ സംസാരിക്കാൻ അറിയില്ലേ?
ഇല്ല.
എന്റെ പൊന്നു, ഞാൻ അടക്കം പറയട്ടെ,
എന്താട്ടാ?
പതുക്കെ പതുക്കെ.
എന്താട്ടാ?
ഉഫ്, എന്റെ പൊന്നു, ഒന്നും പറയുന്നില്ല, മിണ്ടായിരിക്കുന്നു കുറച്ചു നേരം. 30 രൂപ അല്ലേ?
അല്ല 40.
40. നീയല്ലേ നേരത്തെ പറഞ്ഞ 30 മതിയെന്ന്? നീ ഇങ്ങനെ ഓരോ സമയത്ത് വാക്ക് മാറ്റി പറയരുത്. പറഞ്ഞേ, 30 രൂപ വരും, കൊടുക്കുന്നില്ലയോ?
കൊടുക്കണം.
ഏ
ആ കൊടുക്കണം. 30 രൂപ.
30 രൂപയ്ക്ക് ഉറപ്പിച്ചു ഉറപ്പിച്ചു. നീ എന്തൊക്കെയാ നേരത്തെ പറഞ്ഞേ? നിനക്ക് സമയത്തിന് വിലയുണ്ട്, ഓരോ സംസാരത്തിനും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ റേറ്റ് കൂടിക്കൂടി വരുമെന്ന്. നീ ആരുടെ അംബാനിയോ? അത് അദാനിയോ?